പ്രസിഡന്റെ നമസ്കാരം. ഇവിടെ ഈ പ്ലൈവുഡ് ഫാക്ടറി ജനങ്ങൾക്ക് വളരെ ദുസ്സഹമാണ്. ജനങ്ങളെല്ലാം പൊറുതി മുട്ടി. ഒരു രീതിയിലും അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. തുണികളൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറെല്ലാം പോവുകയാണ്. അതുകൂടാതെ പുകപടലങ്ങളെല്ലാം ശല്യം ചെയ്യുന്നുണ്ട്, ശ്വാസം മുട്ടുണ്ട്, പല പല സാംക്രമിക രോഗങ്ങളും ഇവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നത്. എന്താ പ്രസിഡന്റ് പറയാനുള്ളത്?
പറയാനുള്ളത് നമുക്കറിയാം, ഇപ്പോൾ ഒരു നമ്മൾ ഇവർ പ്രകൃതി നിരീക്ഷകർ വന്ന് നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റി പരാതി പറയുകയും അതനുസരിച്ച് നമ്മൾ അടിയന്തരമായിട്ട് ഇന്ന് കമ്മിറ്റി വിളിക്കുകയും ചെയ്തു. 27-ാം തീയതിയാണ് ഡേറ്റ് കൊടുത്തിരുന്നത്. നമുക്കറിയാം, പെരുമാറ്റച്ചട്ടം വന്നാൽ പെട്ടെന്ന് നമുക്ക് നടക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ കമ്മിറ്റി വിളിക്കുകയും അതനുസരിച്ചാണ് 27-ാം തീയതി ഡേറ്റ് കൊടുക്കുകയും ഇന്നിവിടെ 27-ാം തീയതി ഗ്രാമസഭ നടത്തുകയും ചെയ്തു. ആ ഗ്രാമസഭയിൽ ഇവിടെ നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. ഒരു പ്രമേയം പാസ്സാക്കി തന്നെ ഗ്രാമസഭ അംഗങ്ങളെല്ലാം ഒന്നിച്ചുകൂടി അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പറയുകയും അത് ഞങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. അതിനനുസരിച്ച് നമുക്ക് 31-ാം തീയതി അടിയന്തരമായിട്ട് ഞങ്ങൾ കമ്മിറ്റി ഇട്ടിട്ടുണ്ട്. ഈ അജണ്ടയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ ജനങ്ങളുടെ വിഷയം നേരിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ 27-ാം തീയതി ഇത് ഗ്രാമസഭ വിളിക്കുകയും 31-ാം തീയതി നമുക്കറിയാം ഓരോ പഞ്ചായത്ത് കമ്മിറ്റി ഭരണസമിതിയും കൂടി ആലോചിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതുകൊണ്ട് 31-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ ഗ്രാമസഭയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഈ പ്രമേയം നമ്മൾ മേൽത്തട്ടിൽ സർക്കാരുകൾക്ക് കൊടുക്കുകയും ചെയ്യും. അതിന് നമ്മൾ ജനങ്ങളോടൊപ്പം തന്നെയാണ്. ഈ ആരോഗ്യ പ്രശ്നത്തിന് നമ്മൾ പഞ്ചായത്ത് ജനങ്ങളുടെ ഒപ്പം തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി ഇവർ പ്ലൈവുഡ് ഫാക്ടറി ആരോടും നമ്മളൊരു കൈക്കൂലിയും മേടിച്ചിട്ടില്ല. നമ്മൾ സത്യസന്ധമായിട്ട് തന്നെയാണ് അവരുടെ ഒപ്പം നിന്നിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ രേഖകളും അവർ സമർപ്പിച്ച മുറയ്ക്കാണ് നമ്മൾ അവർക്ക് ലൈസൻസ് കൊടുത്തതും. ആദ്യം പുറമ്പോക്ക് കെട്ടിയടച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കി നമ്മുടെ AE വന്ന് പറഞ്ഞപ്പോൾ പുറമ്പോക്ക് തിരിച്ചു തരണമെന്ന് പറയുകയും അതനുസരിച്ച് തിരിച്ചു തന്നിട്ടാണ് വീണ്ടും AE വരികയും അതനുസരിച്ച് അവർ ആ പുറമ്പോക്കിനകത്ത് കെട്ടിടം പണിതിട്ടുണ്ടായിരുന്നു. അത് പൊളിച്ച് നീക്കിയതിന് ശേഷമാണ് അതിന് നമ്പരിങ് കാര്യങ്ങളും കൊടുത്തതും. അങ്ങനെ നമ്മൾ ജനങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങളുടെ അകലക്കുന്നം പഞ്ചായത്ത് ഭരണസമിതി ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ജനങ്ങളുടെ ഏത് കാര്യത്തിലും നമ്മൾ ഇടപെടും. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ജനങ്ങളൊരു പരാതി ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, ചാനൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു രജിസ്റ്റേർഡ് നമ്പറോ പ്ലൈവുഡ് കമ്പനിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണിത് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു.
അല്ല, അത് നമുക്ക് പഞ്ചായത്തിൽ ഇവർ ഈ രേഖകളെല്ലാം തന്നിട്ടുള്ളതാണ്.
നിയമാനുസൃതമാണോ അത്? ബോർഡ് വെക്കണമെന്നില്ലേ അതിൻ്റേത്?
ബോർഡ് വെക്കാനുള്ള നടപടി ഉടനെ തന്നെ സ്വീകരിക്കും. നമ്മുടെ ശ്രദ്ധയിൽ അതാരും പെടുത്തിയില്ലായിരുന്നു. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ഉടനെ തന്നെ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
Okay, thank you madam.
ഒന്ന് അവിടെ നിൽക്കണ ആള്.
പേരെങ്ങനെയാ?
ജോജി.
ഗ്രാമസഭ എങ്ങനെ നമുക്ക് ഗുണകരമായിട്ടാണോ?
അതെ, നമ്മുടെ ഗുണപരമായി 150-ഓളം പേര് നമ്മുടെ ഗ്രാമസഭയിൽ പങ്കെടുത്തു. അത് എല്ലാവരും തന്നെ ഏകകണ്ഠമായിട്ട് ഇത് നിർത്തണം എന്ന് ആവശ്യപ്പെട്ട ശബ്ദത്തിൽ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഉടനെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി കൂടാം, ഇതിനുള്ള നടപടി ഉടനെ എടുത്തേക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ബാക്കിയുള്ള കമ്മിറ്റിക്കാരും എല്ലാം ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഐക്യകണ്ഠേന
ഐക്യകണ്ഠേന പാസ്സാക്കി.
ചേട്ടാ,
വളരെ സന്തോഷം. ഞാൻ ഈ വാർഡുകാരനല്ല, പക്ഷേ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണിത്. അപ്പോൾ എന്താണേലും ഉദ്ദേശിച്ചതിലൊക്കെ കൂടുതലായിട്ട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്തു. ഇത്രയും മഴയായിട്ട് പോലും ആൾക്കാർ ഒരു മടിയില്ലാണ്ട് എല്ലാവരും വന്നു ചേർന്നു.
200-ലധികം ആൾക്കാരുണ്ടായിരുന്നു.
200-ഇല്ല, ഏകദേശം 250ഓളം ഉണ്ടായിരുന്നു തോന്നുന്നു.
150-ന് മുകളിലുണ്ട്.
ഉണ്ടായിരുന്നു.
യെസ്, മറ്റു വാർഡിൽ നിന്നുള്ളവരും വന്നിട്ടുണ്ട്.
ഒപ്പിട്ടവരെ
പിന്നെ ഏറ്റവും റെക്കമെൻഡ് ചെയ്യേണ്ടത് ഇതിനു വേണ്ടിയിട്ട് വീട് കയറി ആൾക്കാരെ അവയർനെസ് കൊടുത്ത നമ്മുടെ ജോജി, പിന്നെ ജോജോ, പിന്നെ ഡോണി അവിടെ നിൽക്കുന്ന ആള് ഡോണി, പിന്നെ അവിടെ നിൽക്കുന്ന രാജീവ് ഈ നിൽക്കുന്ന രാജീവ്,
രാജീവ്
ജോളിച്ചേട്ടനെ മറക്കരുത്.
പിന്നെ ജോളിച്ചേട്ടൻ, അവിടെ ജോളിച്ചേട്ടന് വെളിയിലുണ്ട്, ആള് വെളിയിലേക്കണേ.
ജോളിച്ചേട്ടൻ അവിടെ തന്നെ.
ഇങ്ങനെ ഒരു 5-6 പേരാണ് ഏറ്റവും കൂടുതലായിട്ട് വീട് കയറിയുള്ള കമ്പയിൻ നടത്തി എല്ലാവരെയും അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ ഗ്രാമപ്രദേശത്തുള്ളവർക്ക് നമുക്കൊരു ചിന്താഗതി കാണും, ഒരു ഫാക്ടറി എല്ലായിടത്തും ഉള്ളതല്ലേ, നമുക്കെന്താ വലിയ പ്രശ്നമുള്ളത്. പക്ഷേ ഇതിൽ ഇത്രയും വിഷങ്ങളുണ്ട്, ഇത്രയും മനുഷ്യന് ദൂഷ്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ദൗത്യം. ആ ദൗത്യം വളരെ ക്ലിയറായിട്ട് ഈ കുറച്ച് ചേട്ടായിമാർ നല്ല സൂപ്പറായിട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫലമാണ് ഇന്ന് കണ്ടത്, ഇത്രയും നല്ലൊരു റെസ്പോൺസ് വന്നു. അതുകൊണ്ട് തന്നെ പാസ്സാക്കാൻ പറ്റിയത്.
ഇനി പ്ലൈവുഡ് ഫാക്ടറി ബോർഡ് വെക്കേണ്ട ആവശ്യം വരികയില്ല, ബോർഡിൻ്റെ ആവശ്യമില്ല.
സ്പെഷ്യൽ വരരുത്, ഒരു കാരണവശാലും അത് വരരുത്, ബോർഡിൻ്റെ ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് അഴിച്ചുകൊണ്ട് പോവുക. അവർ ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ പാർക്കിൽ കൊണ്ടുപോയിട്ട് മില്യൺസും ക്രോർസും എത്രയൊക്കെയാണോ ഉണ്ടാക്കേണ്ടത് അത്രയൊക്കെ ഉണ്ടാക്കിക്കോളും. ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊരു ബാക്കി വ്യവസായികൾക്ക് ഇതൊരു പാഠമായിരിക്കണം. അതായത് ഇതുപോലെയുള്ള ഈ മീനച്ചിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പരിസ്ഥിതി ലോല പ്രദേശമായ മീനച്ചിലിൻ്റെ തൊട്ട് ബോർഡറിലാണ്. അപ്പൊ അതിൽ പോലും ഒരു അജണ്ട ഉണ്ടോ നോക്കും. പരിസ്ഥിതി ലോല പ്രദേശത്താണോ? അല്ല. പക്ഷേങ്കിൽ പരിസ്ഥിതി ലോലത്തിന്റെ തൊട്ട് കോമ്പൗണ്ടിന്റെ വെളിയിൽ. അപ്പൊ ഇവരിനി ശ്രദ്ധിക്കണം, ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഈ കണ്ട ടോക്സിക് സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഒഴുക്കാവുന്ന അവർക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ല, നാട്ടുകാർ സമ്മതിക്കില്ല. ഇപ്പോഴത്തെ കുട്ടികളും ഇപ്പോഴത്തെ എന്തിയേറെ പ്രായമുള്ളവരോട് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും അവർ അവയർഡ് ആകുവാണ് എന്താണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അത്തരം വിളച്ചിലുകളൊന്നും ഗ്രാമപ്രദേശങ്ങളിലുള്ള ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും പിള്ളേരുടെ അടുത്ത് നടക്കൂല, സമ്മതിക്കില്ല. അത്രേ ഉള്ളൂ. ആ മതി.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ജനങ്ങളെല്ലാം ഈ പ്രദേശവാസികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു പ്രശ്നത്തെ, ഒരു വലിയൊരു പ്രശ്നം തന്നെ പറയാം ഇത് എന്ന് പറയുന്നത്.
അതെ
ഇത് രാഷ്ട്രീയമോ മതമോ ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു.
അതെ അതെ, ഒന്നും നോക്കണം.
എല്ലാ ഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്നു.
ഓക്കെ, thank you കേട്ടോ.
Thank you.